നമസ്കാരം. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ലീഡ് ആയിരം കവിഞ്ഞു. ഏതാണ്ട് ആയിരത്തി മുന്നൂറോളം വോട്ടുകൾക്കാണ് ഇപ്പോൾ അദ്ദേഹം ലീഡ് ചെയ്യുന്നത്. തൊട്ടടുത്ത LDF ഇലെ എം സ്വരാജിനേക്കാളാണ് അദ്ദേഹം മുന്നിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ അൻ PVAnvar ആണ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് തുടരുന്നത്. BJP ക്ക് ഉദ്ദേശിച്ചത്ര വോട്ടുകൾ നേടാൻ കഴിഞ്ഞിട്ടില്ല. വഴിക്കടവ് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിലൊക്കെ തന്നെ ആര്യാടൻ ഷൗക്കത്തിന് മികച്ച നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് UDF ഇന്റെ പ്രധാനപ്പെട്ട ഒരു പ്ലസ് പോയിന്റ്. മാത്രമല്ല, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, UDF ആദ്യഘട്ടത്തിൽ പ്രതീക്ഷിച്ചതിന് അത്രയും വോട്ടുകൾ അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള പ്രശ്നം അവിടെ ഉ- ഉണ്ട്. എങ്കിൽ പോലും AryadanShoukath ആദ്യം മുതൽ തന്നെ, വോട്ടെണ്ണൽ തൊ- ആരംഭിച്ച ആ, ഘട്ടം മുതൽ തന്നെ ആ, ലീഡ് നിലനിർത്തുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വോട്ടെണ്ണൽ ആരംഭിച്ച ഇത്രയും സമയമായിട്ടും ഇപ്പോഴും എം സ്വരാജിന് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നമ്മളോട് ഏറെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. UDF ഇനെ സംബന്ധിച്ച് LDF ഇനെ സംബന്ധിച്ചും ഏറെ നിർണായകമായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഇപ്പോൾ നടന്നത്. അതിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ രണ്ട് മുന്നണികളും ഇപ്പോൾ ഏറെ പ്രതീക്ഷയോട് തന്നെ ഉറ്റുനോക്കുന്നത്. പക്ഷേ എന്നാൽ LDF ഇനെ സംബന്ധിച്ച് അവർക്ക് പ്രതീക്ഷയ്ക്കുള്ള വകയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ആദ്യഘട്ട സൂചനകളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. ഏതായാലും മിനിറ്റുകൾക്കകം തന്നെ നിലമ്പൂരിൽ ആര് വിജയിക്കും എന്നുള്ളതിന്റെ കൃത്യമായ സൂചനകൾ നമുക്ക് ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.